എന്താ അവരിങ്ങനെ ചെയ്യുന്നത്, അത് ശരിയല്ലല്ലോ. അവൻ റോഡിൽ വണ്ടി ഓടിച്ചു പോകുമ്പം അവൻ പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ഇടാണ്ട് പിന്നെ വണ്ടി സൈഡ് എടുത്തല്ലോ, അത് തെറ്റല്ലേ? അപ്പോൾ നമുക്കവരോട് ചോദിക്കാണ്ടിരിക്കുന്നത് ശരിയാണോ? അപ്പോൾ എന്ത് കുറ്റ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പം പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അതിന് നിയമത്തിനെ നിയമം പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കും. നമ്മൾ നിയമം അനുസരിക്കണം, നിങ്ങൾ നിയമം അനുസരിക്കണം. അവരൊരുപാട് ഇമോഷനോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കില്ല. കൃത്യമായിട്ട് എന്താണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ചെയ്തിട്ട് വിജയിപ്പിക്കാൻ പറ്റുക, ആ കാര്യത്തിനെക്കുറിച്ചുള്ള നല്ല നല്ല നോളജും ഇവർക്കുണ്ട്.
Suneesh Thampan sir, welcome to ABC Malayalam Jyothisham. Sir, ഈ ആളുകൾ പലതരമാണുള്ളത്.
ഉം ഉം
ചിലർ സങ്കടപ്പെടുന്നവരായിരിക്കും, ചിലരെപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കും.
ഉം. ഉം ഉം.
പക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫുൾ ടൈം ടെൻഷൻ അടിക്കുക, മറ്റുള്ളവരെ കൂടി ടെൻഷൻ അടിപ്പിക്കുക, ഇന്ന് ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ട് എന്താ കാരണം എന്ന് അന്വേഷിക്കുക, അതാലോചിച്ച് ടെൻഷൻ അടിക്കുക, അങ്ങനെയുള്ളവർ ഏത് നമ്പറിൽ പെടുന്നവരായിരിക്കും?
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. തീർച്ചയായും തീർച്ചയായും ഉണ്ട് ഉണ്ട്. അങ്ങനെയുള്ളവർ ഞാൻ പറയാം, പ്രധാനപ്പെട്ട എല്ലാവർക്കും അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇത് മെയിൻ ഹോബിയാക്കി എടുത്തിരിക്കുന്നത്, അതായത് സ്വയം ടെൻഷൻ അടിക്കുക, മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുക എന്നുള്ളത് പൊതുവെ പിന്നെ ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരൊക്കെ ആണെങ്കിലും തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. എന്നിരുന്നാലും നമുക്കൊരു കോമൺ ആയിട്ട് പറയുന്ന കാര്യമാണ് ഇതിപ്പം. അവരുടെ നെയിം, അവരുടെ കൂടെ ലൈഫ് പാത്തിൽ എന്ത് നമ്പറാണ് ഉള്ളത്, ഇതൊക്കെ വ്യത്യസ്തപ്പെട്ടിരിക്കും. പിന്നെ എന്നിരുന്നാലും കോമൺ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ആദ്യം പറയേണ്ട നമ്പർ 2ആണ്. അതായത് 2-ാം തീയതി ജനിച്ചവർ, 11-ാം തീയതി ജനിച്ചവർ, 20-ാം തീയതി ജനിച്ചവർ, 29-ാം തീയതി ജനിച്ചവർ. ചന്ദ്രൻ്റെ എനർജിയാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഒരു ദിവസം ഒരിക്കലും ഒരു വലിപ്പം ഉണ്ടാകില്ല. അത് കുറഞ്ഞും കൂടിയും കൊണ്ട് അത് ഇവരുടെ മാനസിക നിലേനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ അതിനൊരു ഗുണമുണ്ട്, കലാകാരന്മാരായിരിക്കും അവരെപ്പോഴും. അപ്പോൾ ആ ഒരു ഗുണമുണ്ടെങ്കിലും ഈ ഒരു ഏറ്റക്കുറച്ചിൽ ഇവരുടെ മൈൻഡിൽ ഉണ്ട് എന്നുള്ളതാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള വ്യക്തിത്വമായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ചില സമയത്ത് തമാശ അവരോട് പറഞ്ഞു കഴിഞ്ഞാലും അവർ മനസ്സിലേക്കെടുത്ത് പിന്നീട് അത് ചിന്തിക്കും, എന്തിനായിരിക്കും അവർ പറഞ്ഞത്. അപ്പോൾ ഈ അനാവശ്യമായ കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയും അതേസമയം അവർ ഒരു കാര്യം ആലോചിച്ചിട്ടായിരിക്കില്ല അവർ ചെയ്യുന്നത്, പക്ഷേ ആ കാര്യം ചെയ്തത് എന്തിനാണെന്ന് അവരോട് ചോദിക്കുകയും, ഇങ്ങനെയുള്ള ടെൻഷൻ ഇവർക്ക് ഭയങ്കര കൂടുതലുള്ള ആൾക്കാരാണ് ഈ 2, 11, 20, 29. കാരണം 29 പറഞ്ഞാൽ 2 + 9 11 11 1 1 2, അങ്ങനെ ഈ 2 പേഴ്സണാലിറ്റി ഉള്ളത്.
11, 2.
പക്ഷേ അത് വ്യത്യസ്തമായിരിക്കും കേട്ടോ. ഈ 2 പേഴ്സണാലിറ്റി ഏത് ലൈഫ് പാത്തിൽ എല്ലാ നമ്പറും കൂട്ടി വരുന്ന നമ്പറുമായിട്ട് മാച്ച് ചെയ്തുകൊണ്ടേ പറയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും പൊതുവേ ഈ രണ്ടിന് ഈ ഒരു സംഭവമുണ്ട് എന്ന് വെച്ചിട്ട് അവർ ക്രൂരന്മാരോ അല്ലെ ഭയങ്കരന്മാരോ ആണെന്നൊന്നല്ല അതിനെ കൊണ്ട് അർത്ഥം. അവർ പിന്നെ എന്താ പറയുക, മറ്റുള്ളവരുടെ മനസ്സിനെ വായിക്കാൻ വളരെ അധികം കഴിവുള്ള ആൾക്കാരാണ്. അത് ചില സമയത്തൊക്കെ ഗുണമാണ്, ചില സമയത്തൊക്കെ എന്താണ് മറ്റുള്ളവരുടെ ചിന്തിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താവും, ടെൻഷൻ, മനസമാധാനം പോയിക്കൊണ്ടേയിരിക്കും.
നമ്മുടെ സമാധാനം പോകും.
ഇത് ഇവർക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. എന്ന് കഴിഞ്ഞാൽ അത് അവരെന്ത് ചിന്തിച്ചാലും നമുക്ക് കുഴപ്പമില്ലാന്ന് പറ്റില്ല അവർക്ക്. ഇവർ അതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട്, കാരണം ഇവരെപ്പോഴും മറ്റൊന്നിൻ്റെ കൂടെ നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
സഹകരണ മനോഭാവം ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ കൂടെയുള്ളവരെ കുറിച്ചിട്ട് എപ്പോഴും ഇവർ വ്യാകുലതയായിരിക്കും, അവരെന്തായിരിക്കും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതേസമയം ഇവർ ഈ സർവീസ് മേഖലകളിലെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, അതിലൊക്കെ ഇവർക്ക് തിളങ്ങാനും കഴിയും. കാരണം മറ്റുള്ളവരെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. നേഴ്സൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയുള്ള ഏത് വർക്കിലും ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, പിന്നെ സർവീസ് മേഖല, ഇതിൽ ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സ് കണ്ട് അനുസരിച്ചിട്ട് അവർക്ക് സർവ് ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അവർക്ക് ഗുണമുണ്ട് ഇതിനെ കൊണ്ട്.
ഉം.
അതേസമയം ഇത് ചിന്തിച്ചിട്ട് തന്നെ ടെൻഷൻ അടിക്കും.
ദോഷം.
ഇവർക്ക് ടെൻഷൻ അടിക്കുമ്പോൾ കൂടെയുള്ളവരോടും അത് ടെൻഷൻ കൊടുക്കും. അങ്ങനെയുള്ള ഒരു പ്രകൃതക്കാരാണ് ഈ 2 എന്നത്. പക്ഷേ ഞാൻ പണ്ട് പറഞ്ഞ വീഡിയോയിൽ തന്നെയുണ്ട്, സൂപ്പർ സ്റ്റാറായിട്ടുള്ള ഷാറൂഖ് ഖാൻ 2-ൻ്റെ എനർജിയാണ്, അമിതാഭ് ബച്ചൻ 2-ൻ്റെ എനർജിയാണ്, ദിലീപ് കുമാർ അതിനേക്കാളും മുമ്പേ ഉണ്ടായ സൂപ്പർ സ്റ്റാർ അതും 2-ൻ്റെ എനർജിയാണ്.
ഉം.
അതുപോലെ മൈക്കിൾ ജാക്സൺ,
ഉം.
അദ്ദേഹം ഈ ലോകത്തിലത്തെ നമ്പർ 1 കലാകാരന്മാരുടെ എനർജിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 2ആണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അവരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അവരത്രയും പിന്നെ മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഈ മറ്റുള്ളവരെ കുറിച്ചിട്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് അവരുടെ ക്യാരക്ടറിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാനും പറ്റുന്നതിൻ്റെ ഒരു അത്ഭുതം അതിൽ.
ഉം ഉം ഉം.
അപ്പോൾ ആദ്യം പറയേണ്ട നമ്പർ 2 തന്നെ.
2.
രണ്ടാമത് പറയേണ്ട നമ്പർ 4ആണ്.
ഉം.
4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുവിൻ്റെ എനർജിയാണ്. കുറച്ച് അഗ്രസീവ് മോഡ് ഓണാണ്. അതായത് 4 പേഴ്സണാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 4-ാം തീയതി ജനിച്ചവർ, 13-ാം തീയതി ജനിച്ചവർ, 22-ാം തീയതി ജനിച്ചവർ, 31-ാം തീയതി ജനിച്ചവർ, ഇവരൊക്കെ 4-ൻ്റെ എനർജിയാണ്. അതായത് ഈ രാഹുവിൻ്റെ എനർജി. പണ്ട് ഞാൻ രാജകൊട്ടാരവുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറയും, കാരണം ആ ഓരോരോ ക്യാരക്ടർ വെച്ചിട്ട് പെട്ടെന്ന് നമ്മൾ ഈ ക്യാരക്ടർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്.
ഉം. സർ ഫസ്റ്റ് നമുക്ക് അങ്ങനെയായിരുന്നു പറഞ്ഞത്.
അതെ അതെ. അപ്പോൾ അപ്രകാരം പിന്നെ ഗുപ്തചാരൻ്റെ എനർജിയാണ്. എല്ലാ രഹസ്യങ്ങളും ചോർത്തിയെടുത്ത് പിന്നെ എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കുക, അതൊക്കെയാണ് ഇവരുടെ ഒരു മെയിനായിട്ടുള്ള പോയിൻറ്റ്. ബുദ്ധിമാന്മാരായിരിക്കും, നിയമത്തിനനുസരിച്ചിട്ട് പോകണം. എന്താണോ അവിടെ ഒരു നിയമമുള്ളത് ആ നിയമത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതേസമയം നിയമം ഇവരനുസരിക്കുകയും ചെയ്യും, മറ്റുള്ളവരെ അനുസരിപ്പിക്കുകയും ചെയ്യും. അവർ കുറച്ച് ഇമോഷണലോ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവർ അംഗീകരിക്കണമെന്നില്ല. അതാണ് അത് മറ്റൊരു തരത്തിലാണ് ടെൻഷൻ അടിക്കുക, ഇവർ മറ്റൊരു തരത്തിലാണ് ടെൻഷൻ. ഇപ്പം രണ്ട് ടെൻഷൻ അടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അത് കൃത്യമല്ലേ അവർ നടക്കുന്നത്, അത് കൃത്യമല്ലെങ്കിൽ അത് അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ലല്ലോ നമുക്ക്.
ഉം.
കാരണം അത് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടതല്ലേ, എന്താ അവരിങ്ങനെ ചെയ്യുന്നത്, അത് ശരിയല്ലല്ലോ.
ഉം.
അവൻ റോഡിൽ വണ്ടി ഓടിച്ചു പോകുമ്പം അവൻ പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ഇടാണ്ട് പിന്നെ വണ്ടി സൈഡ് എടുത്തല്ലോ, അത് തെറ്റല്ലേ? അപ്പോൾ നമുക്കവരോട് ചോദിക്കാണ്ടിരിക്കുന്നത് ശരിയാണോ?
അപ്പോൾ എന്ത് കുറ്റ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അതിന് നിയമത്തിനെ നിയമം പഠിപ്പിക്കാൻ വേണ്ടി നിൽക്കും. നമ്മൾ നിയമം അനുസരിക്കണം, നിങ്ങൾ നിയമം അനുസരിക്കണം. അപ്പോൾ ഈ ഒരു ടെൻഷൻ അടി വേറൊരു തരത്തിലാണ് ഇങ്ങനെയല്ല ഇത്.
ഉം.
അപ്പോൾ ഇവർ കൂട്ടത്തിലുണ്ടെങ്കിൽ, പക്ഷേ ഇവർ ഈ ഓർഗനൈസേഷൻ ചെയ്യാനുള്ള ഇവരെ പോലെ ബെസ്റ്റായിട്ടുള്ള ആൾക്കാരില്ല. എല്ലാറ്റിൻ്റെയും ലോജിക്ക് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് പെരുമാറാനുള്ള ഇവരുടെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള കഴിവാണ്. അവരങ്ങനെ ലോജിക്കലി അല്ലെങ്കിൽ അതിനെ അടുക്കും ചിട്ടയോടെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരങ്ങനെ നിർത്തുന്നു, അങ്ങനെ ഒരാളെങ്കിലും താങ്ങി നിർത്തുന്നതുകൊണ്ടാണ് മറ്റുള്ളവർക്കും ആ ഇതായിട്ട് പോകാൻ വേണ്ടി പറ്റുന്നത്. പ്രത്യേകിച്ച് ഒരു ഏത് സ്ഥാപനത്തിലും അവരുടെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആൾക്കാരാണ് ഇവർ 4.
നാലാം നമ്പർ.
അപ്പോൾ അവർ ശരിയും തെറ്റും നോക്കും. അപ്പോൾ തീർച്ചയായിട്ടും ടെൻഷൻ അടിക്കേണ്ടി വരും. ഇവർ ടെൻഷൻ അടിക്കുകയും ചെയ്യും, അതിൻ്റെ ഇരട്ടി മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുകയും ചെയ്യും. ഒന്നും കൃത്യമല്ല എങ്കിൽ, ഇവർ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ.
ഉം.
അപ്പോൾ ഈ ഒരു എനർജിക്ക് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇവരുടെയും സ്ഥിരം പരിപാടി ഇത് തന്നെ, ടെൻഷൻ അടി, ടെൻഷൻ അടിപ്പിക്കുക. ഇത് കുറച്ച് അഗ്രസീവ് മോഡ് ഓണാണ്. മറ്റേത് ഇമോഷണലി ഡണ്ണായിട്ട് കരഞ്ഞുകൊണ്ടുള്ള ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഇത് അഗ്രസീവായിട്ടുള്ള ഡിസ്റ്റർബൻസ് ആണ് ഉണ്ടാക്കുക.
ഉം.
ഇതും ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരാണെങ്കിൽ എൻ്റെ ഗെയിം ചേഞ്ച് ആവും കേട്ടോ. ആ പറയുന്ന പോലെ ആയിരിക്കുമല്ല.
ഉം.
4, പിന്നെ അതുപോലെ 4-ൻ്റെ കൂടെ ഏത് നമ്പറാണ് നിൽക്കുന്നത് ലൈഫ് പാത്തിൽ, അതൊക്കെ ഡിപ്പെൻഡായിട്ടാണ് അത് പറയേണ്ടത്. അപ്പോൾ 2 നമ്പർ ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ നമ്പർ 8 ആണ്, ശനീശ്വരൻ്റെ എനർജി.
ഉം.
ഇത് ശനീശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ മനസ്സിലാവാൻ വേണ്ടി ഞാൻ ആ ക്യാരക്ടർ പറഞ്ഞ സമയത്ത് ന്യായാധിപനാണ്.
ഉം.
അത് ശനീനെ ഇപ്പം പിന്നെ ജ്യോതിഷത്തിൽ നോക്കിക്കഴിഞ്ഞാലും ന്യായാധിപൻ തന്നെയാണ്, അതിൽ മാറ്റമില്ല. അപ്പം അദ്ദേഹം എവിടെ ഉണ്ടെങ്കിലും അതിനൊരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തേക്കണം. കാരണം അത് ന്യായാധിപനാണ്. കുറ്റം, ശിക്ഷ, ഇത് ഇവരുടെ മെയിൻ ഈ ക്യാരക്ടറിനെ, അതായത് 8-ാം തീയതി ജനിച്ചവർ, 17-ാം തീയതി ജനിച്ചവർ, 26-ാം തീയതി ജനിച്ചവർ, ഈ 3 പിന്നെ ഡേറ്റിൽ ജനിച്ചവർ ഈ ആറ്റിറ്റ്യൂഡായിരിക്കും.
ഡേറ്റിൽ
8, 17, 26 ഈ 3 നമ്പറിലും ജനിച്ചവരുടെ ഈ ക്യാരക്ടർ എപ്പോഴും ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇവരെങ്ങനെ ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 4-ൻ്റെ എനർജിയുമായിട്ട് നല്ല സാമ്യമുണ്ട്. ഇവരും എപ്പോഴും ശരിയും തെറ്റും നോക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൂടാതെ ഇവർക്കൊരു സ്വന്തം ഭാഗം അംഗീകരിക്കണം എന്നൊരു വാശി കൂടി ഇവർക്കുണ്ട്. പിന്നെ അതുകൂടാതെ ഇവർക്ക് കുറച്ച് ആൾക്കാരോട് സ്നേഹം, അനുകമ്പ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരാളെ തെറ്റായിട്ട് ഒരു സ്ഥലത്ത് ഒരാൾ ഇടപെടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് ഇറങ്ങി പ്രതികരിക്കും, എന്നെ നിങ്ങൾ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ അവനോട് കുറച്ചുകൂടി കാരുണ്യം കാണിക്കേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾ ഉപദ്രവിക്കുക, ഒരു മൃഗത്തിനെ ഉപദ്രവിക്കുക, ഇതിലൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ ആ സമയത്ത് പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ആവശ്യമോ അനാവശ്യമോ എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഇവർ എപ്പോഴും ടെൻഷൻ അടിക്കുന്ന ആൾക്കാരായിരിക്കും ഈ 8 എന്നുള്ളത്. അപ്പോൾ ഈ 3 നമ്പറും 2, 4, 8.
8.
പക്ഷേ ഈ എനർജിക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. പ്രാക്ടിക്കലായിട്ടുള്ള നോളജ് പിന്നെ കൂടുതലായിരിക്കും. ഇപ്പം നമ്മൾ ഈ ലോഷോ ഗ്രിഡ് ഉണ്ട്, അതായത് ന്യൂമറോളജിയുടെ ഒരു ഇതാണ് നമ്പറിൻ്റെ കൊള്ളാം. അതിൽ അവസാനത്തെ റോയിൽ വരുന്നതാണ് ഈ 8 എന്നുള്ളത്. 8 എന്നത് ഉണ്ടെങ്കിൽ തന്നെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള നോളജ് ഉണ്ട് എന്നാണ് അറിയേണ്ടത്. അവർ ഒരുപാട് ഇമോഷനോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കില്ല. കൃത്യമായിട്ട് എന്താണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ചെയ്തിട്ട് വിജയിപ്പിക്കാൻ പറ്റുക, ആ കാര്യത്തിനെക്കുറിച്ചുള്ള നല്ല നല്ല നോളജും ഇവർക്കുണ്ട്. ഇവരെ ടെൻഷൻ അതൊക്കെ ഉണ്ടെങ്കിലും അവർ ഒരു ആൾക്കാരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു ലീഡർ എന്ന നിലയിൽ ഇവർക്ക് എന്താ പറയുക എന്നും ഒരു സ്ഥാനമുണ്ട്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.